ibn abbas റളിയല്ലാഹു അൻഹു ചെറുപ്പം മുതലേ തന്നെ തന്നേക്കാൾ നിശ്ചയദാർഢ്യവും മനക്കരുത്തും കുറഞ്ഞവരുടെ ഉപദേശങ്ങൾ ഗൗനിക്കാറില്ലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ ശേഷം ഇബ്നു അബ്ബാസ് തന്റെ സുഹൃത്തിനോട് പറഞ്ഞു,
നമ്മൾ കേൾക്കാത്ത ഹദീസുകൾ മുതിർന്ന സ്വഹാബത്തിനോട് ചോദിച്ചു പഠിച്ചാലോ? സുഹൃത്തു പറഞ്ഞു, അത്ഭുതം ഇബ്നു അബ്ബാസ്, നിങ്ങൾ ഇതൊക്കെ പഠിച്ചിട്ട് ആളുകൾ നിങ്ങളോട് ചോദിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇന്ന് ഒരുപാട് സ്വഹാബികളുണ്ട്.
ഇബ്നു അബ്ബാസ് പറയുന്നു, അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടില്ല, അനുസരിച്ചില്ല. ഞാൻ സ്വന്തമായി റസൂൽ സല്ലല്ലാഹുവിന്റെ അനുയായികളോട് ചോദിക്കാനും പഠിക്കാനും ശ്രമിച്ചു. ഒരിക്കൽ ഞാനൊരു സ്വഹാബിയുടെ അടുക്കൽ അറിവന്വേഷിച്ചെത്തി. അതൊരു ഉച്ചയുറക്കിന്റെ സമയത്തായിരുന്നു. എന്റെ മേൽത്തട്ടം നിലത്തു വിരിച്ച് ഞാൻ അദ്ദേഹം ഉണരുന്നതും കാത്തിരുന്നു. നല്ല മണൽ കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അല്പനേരം കഴിഞ്ഞ് അയാൾ പുറത്തേക്ക് വന്നു.
ഓ പ്രവാചകരുടെ എളാപ്പയുടെ മകനെ, നിങ്ങൾ എന്തിനിങ്ങോട്ട് വന്നു? ഒരാളെ അയച്ചാൽ മതിയായിരുന്നില്ലേ? ഞാൻ അങ്ങോട്ട് വരുമല്ലോ.
ഞാൻ പറഞ്ഞു, അതല്ല, തിരുനബി സല്ലല്ലാഹുവിന്റെ ഹദീസിനെ ചോദിച്ചാണെന്റെ വരവ്. അതിന് ഞാൻ ഇങ്ങോട്ട് വരികയാണ് വേണ്ടത്. കാലങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ഞാൻ മദീന പള്ളിയിലിരിക്കുകയായിരുന്നു. ഹദീസ് ചോദിച്ചു പഠിക്കാൻ എനിക്ക് ചുറ്റിലും ജനങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ആ സമയത്ത് എന്റെ ആ പഴയ സുഹൃത്ത് എന്റെ അരികിലൂടെ കടന്നുപോയി. അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ യുവാവ് എന്നേക്കാൾ ബുദ്ധിയുള്ളവനായി എന്ന്.
ചില വിജയികളായ ആളുകൾ വിമർശകരുടെ വാക്കുകളെയും വിഡ്ഢികളുടെ വില കുറച്ചു കാണലിനെയും സ്വയം വെല്ലുവിളിക്കുന്നതിനും അവർ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കുന്നതിനുമുള്ള നിക്ഷേപമായി കാണുന്നു.